ഇന്നലത്തെ വെയിൽ കണ്ടിട്ട് ഇന്ന് നമ്മൾ കരിക്കിറക്കി. എന്തായി? ദാണ്ട കിടക്കുന്നു. എന്താണ് മഴ, എൻ്റെ പൊന്നേ! ഈ മഴ ഒരു കാരണവശാലും ജീവിക്കാൻ സമ്മതിക്കത്തില്ല. ഇത്രത്തോളം കരിക്ക് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. എന്ത് ചെയ്യും? ഈ മഴ ഇങ്ങനെ ഇങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പാവങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇന്ന് രാവിലെ എന്താ കാറ്റ്, എന്താ മഴ! മനുഷ്യന്മാർ ജോലി എടുത്ത് ജീവിക്കാമെന്ന് വിചാരിക്കുമ്പോൾ എന്തുവാ ഈ കാലാവസ്ഥ കാണിക്കുന്നേ? മനുഷ്യർക്ക് ജീവിക്കണ്ടായോ? ഇത് ഒരു ദിവസം ഇന്നലത്തെ വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തിയെരിയുന്ന വെയിൽ, അത് കണ്ടിട്ടാണ് നമ്മൾ ഇന്ന് ഈ വേലത്തരം കാണിച്ചു വെച്ചത്. ഇപ്പം എന്തായി? അതും കൂട്ടിക്കെട്ടി വെച്ച് വീട്ടിൽ പൊക്കോളാനെന്നാ കാലാവസ്ഥ പറയുന്നത്. നോക്ക്, ഇരുണ്ട് മൂടി കെട്ടി കിടക്കുക. ഇന്നത്തെ ദിവസം ഈ മഴ തോരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒക്കെയും കൂടെ വാരി കെട്ടി എടുത്ത് വെച്ചിട്ട് വീട്ടിലോട്ട് തന്നെ തിരിച്ച് പോകേണ്ടി വരും എന്നാണ് ഇപ്പം തോന്നുന്നത്. അതേ നടക്കും തോന്നുന്നുണ്ട്. അല്ലാതെ യാതൊരു കാര്യങ്ങളും നടക്കത്തില്ല. ഇവിടെ ഇരുന്ന് നനഞ്ഞ് കുഴഞ്ഞ് അളിഞ്ഞ് പൊളിഞ്ഞ് ഇവിടെ ഇരിക്കാന്നുള്ളതേ ഉള്ളൂ. ദാ അടുത്ത ഇടിയും മുഴങ്ങുന്നുണ്ട്. ശോ.